ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദീസ് പൊന്നൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ആണ്. ഇതാണ്ട് ഈ കാണിക്കുന്ന പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏറ്റവും വിലക്കുറവിലാണ് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ ഇതിനകത്ത് ചെടിച്ചട്ടിയിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം വാങ്ങിക്കുന്നവർ ഏറ്റവും വിലക്കുറവായതുകൊണ്ട് തന്നെ ഒരു 2 പ്ലാന്റെങ്കിലും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇഷ്ടമുള്ളവർ മാത്രം ഒന്ന് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ 2 പ്ലാന്റ് വാങ്ങിക്കാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും ഒരു പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് CC എത്രയാണെന്ന് വെച്ചാൽ അതാകുന്നതായിരിക്കും. അപ്പോൾ 2 പ്ലാന്റ് ആകുമ്പോൾ നിങ്ങളുടെ CCയിൽ വലിയ നഷ്ടം വരാതെ തന്നെ നിങ്ങൾക്ക് ആ ഒരു പ്ലാന്റുകൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വെയിറ്റൊന്നും ഇല്ലാത്ത പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ 2 പ്ലാന്റൊക്കെ എടുക്കുമ്പോൾ തന്നെ ഒരു പ്ലാന്റ് നമ്മൾ അയക്കുന്ന അതേ CC തന്നെ ആവുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണേ. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നല്ല പൂക്കളൊക്കെ ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലെ പ്ലാന്റാണ് നമ്മുടെ കയ്യിലിപ്പോൾ നിൽക്കുന്നത്. അപ്പം നല്ല വിലക്കുറവിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇത് ഞാൻ അയച്ചു തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇതിന് മുന്നേ ഇട്ട കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർ പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ.
दुनिया बाकी है।